എല്ലാ ആശുപത്രികളും യഥാർത്ഥത്തിൽ ആശുപത്രികൾ തന്നെ ആവശ്യമില്ല വിശ്വാസം ഉണ്ടെങ്കിൽ. കുരിപ്പഴ ചോദിക്കുന്നപ്പോൾ പാമ്പ് കടിയേറ്റവനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? അവനെ കൊണ്ടുപോകുന്നത് ക്ഷേത്രത്തിലോട്ടല്ല. പൂജാരിക്ക് പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഓതുകയല്ല ചെയ്യുന്നത്, ആശുപത്രി കൊണ്ടുപോകും. അവിടെ ചിലപ്പോൾ ദൈവമൊക്കെ തൂങ്ങി നിൽക്കുന്നുണ്ടാവും. ദൈവം അവിടെ തൂങ്ങി നിൽക്കത്തേ ഉള്ളൂ. ദൈവമാണ് നിന്നെ സുഹൃത്ത് പിന്നെ ശുശ്രൂഷ നടത്തുന്നതെന്നോ നിന്നെ ഭേദപ്പെടുത്തുന്ന സൗഖ്യപ്പെടുത്തുന്ന ദൈവമാണെന്നൊക്കെ എഴുതി വെക്കാം, എൻ്റെ കാര്യമൊന്നുമില്ല. ഒന്നാന്തര എത്തീസമാണ് അവിടെ നടക്കുന്നത്. എല്ലാ ആശുപത്രികളും യഥാർത്ഥത്തിൽ എത്തീസത്തിൻ്റെ അമ്പലങ്ങളാണ്, അമ്പലങ്ങളുണ്ട്. പിന്നെ ദൈവത്തിൻ്റെ പണി ഇതാണ്. ദൈവം ഇങ്ങനെയെല്ലാം നോട് വെച്ച് നിങ്ങളുടെ ഓരോ രോമകൂപങ്ങൾ പൊഴിയുന്നത് പോലും അവൻ അറിയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ പീഡനം, ഇപ്പോൾ ഗോവിന്ദസ്വാമി സ്വാമിയെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം അങ്ങനെ തീരുമാനിച്ചു എന്നർത്ഥം. ഗോവിന്ദസ്വാമിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓ, is Innocent. ഇതൊക്കെ ഫുള്ളി നിയന്ത്രിക്കുകയാണ്. സൗമ്യയ്ക്കും അവിടെ വന്നേ പറ്റൂ, ആ റൂമിൽ വന്നേ പറ്റൂ. പിന്നെ എന്തോന്ന് കേസ് അന്വേഷണം, എന്തോന്ന് bill. As per theology you believe that this is all happen because of the decision taken by this man. ഇപ്പം ട്യൂമർ വന്നു കഴിഞ്ഞാൽ ഹ്യൂമർ പോയി, ഉടനെ പോയി പറയുന്നത് ട്യൂമർ മാറ്റണം. അപ്പോൾ ദൈവം ചോദിക്കുന്നു, ഏ ഞാനൊരു തീരുമാനം എടുത്തിട്ട് നിനക്കത് പാലിച്ചൂടെ? ഉടനെ പോവും, ആശുപത്രി പോവും മാറ്റാനായിട്ട്. ദൈവത്തെ ധിക്കരിക്കലാണ്. എല്ലാ പ്രാർത്ഥനയും ദൈവനിഷേധമാണ്. ദൈവത്തെ നിഷേധിക്കാതെ ഏക കൂട്ടർ നമ്മൾ മാത്രമാണ്. ദൈവം വല്ലതും തന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ശല്യമില്ല, നമ്മൾ പോയി റെഡിയാക്കി. അപ്പോൾ ഇനി അവിടെ ഈ എന്തെങ്കിലും സിസ്റ്റം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു മയത്തിലുള്ള ഒരു പെരുമാറ്റം നമ്മളോടായിരിക്കും എന്ന് കരുതുക. പിന്നെ മാത്രമല്ല, നമ്മളെയൊക്കെ ഈ തല തെറിപ്പിച്ചതും അദ്ദേഹമാണല്ലോ. അദ്ദേഹം വിചാരിക്കാതെ അള്ളാഹു അള്ളാഹു വിചാരിച്ചാലല്ലാതെ ഒരുത്തൻ്റെ ബോധം തെളിയില്ലെന്നാണ് അതിനകത്ത് പറയുന്നത്. അദ്ദേഹം വിചാരിക്കുന്നില്ല, നമ്മളതനുസരിച്ച് പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പലരും പലരെയും ഈ ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കുള്ള ഏകമാർഗമായ ഞങ്ങളുടെ മതത്തെക്കുറിച്ച് ഉണർത്തിക്കാനാണ് വന്നത്. അപ്പോൾ ആദിവാസി ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ മതത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല, ഞങ്ങൾ നരകത്തിൽ പോകുമോ? അപ്പോൾ പറയാ, മതത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ ശിക്ഷയൊന്നും ഉണ്ടാവില്ല. ഏഹ് അപ്പോൾ അയാൾ ചോദിക്കണം, പിന്നെ എന്തിന് എന്ത് പുണ്ണാക്കിനാണ് തൻ്റെ മതത്തിലേക്ക് എന്നെ വിളിക്കുന്നത്? ഡാഷ്. മതവും ജ്യോതിഷവും ഇത്രയുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ പ്രശ്നങ്ങളും യഥാർത്ഥത്തിൽ അത് അറിയുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഏഴിൽ ചൊവ്വയാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് അന്തസ്സായി ജീവിച്ച് കുടുംബം എന്തുണ്ടാക്കി കുട്ടികളെല്ലാം അടിപൊളിയായിട്ട് പഠിപ്പിച്ച് സന്തോഷമായിട്ട് ജീവിക്കും. പക്ഷെ അറിഞ്ഞോ, ഏഴിൽ ചൊവ്വ എട്ടിൽ ചൊവ്വ പോയി കാര്യം. പാപബോധം, ഇതാണ് മതം ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ സാമൂഹിക ദോഷ്യം എന്ന് പറയുന്നത്. എന്തോ തെറ്റ് ചെയ്യുന്നു, മനുഷ്യനെ ജീവിതം ആസ്വദിക്കുന്നില്ലെന്ന് അതിനെ തടയുന്നു. You cannot enjoy your life in its full merit. അതാണ് അവിടെ സംഭവിക്കുന്നത്.